ഈശ്വരത്തിനും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് നമുക്ക് ദീർഘായുസ്സും സമൃദ്ധമായ ഐശ്വര്യവും ലഭിക്കുക? അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു വചനമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ. മകനെ, എൻറെ ഉപദേശം വിസ്മരിക്കരുത്, നിൻറെ ഹൃദയം എൻറെ കൽപ്പനകൾ പാലിക്കട്ടെ. കർത്താവിൻ്റെ ഉപദേശം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനങ്ങൾ തന്നെയാണ്, വാക്കുകൾ തന്നെയാണ്. അവിടുത്തെ കൽപ്പനകളും ദൈവവചനം തന്നെയാണ്. ദൈവവചനം പാലിക്കുന്നവരെയാണ് ദൈവം സമൃദ്ധമായ ഐശ്വര്യം നൽകുകയും ദീർഘായുസ് നൽകുകയും ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ, നമ്മൾ 10 കൽപ്പനകൾ പാലിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തെ പൂർണ്ണമായിട്ട് നമ്മൾ അനുസരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ദൈവത്തെ പൂർണ്ണമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് സമൃദ്ധമായ ഐശ്വര്യവും ദീർഘായുസ്സും ലഭിക്കും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.